സ്വാമി ശരണം. ജ്യോതിഷ സംഹിതയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. അമ്പലപ്പുഴ പേട്ട സംഘത്തിന്റെ രഥഘോഷയാത്രയുടെ വിവരണങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരാണ് അമ്പലപ്പുഴക്കാർ. അമ്പലപ്പുഴ പേട്ട സംഘം അമ്പലപ്പുഴ എരുമേലി പേട്ടതുള്ളലിനായി അയ്യപ്പന്റെ തങ്കത്തിടമ്പ് സമൂഹ പെരിയോന്റെ നേതൃത്വത്തിൽ അമ്പലപ്പുഴയിൽ നിന്നും നിരവധി ക്ഷേത്രങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് എരുമേലി പേട്ടതുള്ളലിന് ചെല്ലുന്നു. പേട്ടസംഘത്തിന്റെ അന്നത്തെ ദിവസത്തെ പ്രയാണം അമ്പലപ്പുഴ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ തന്നെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തകഴി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വൈകിട്ടോടെ എത്തുകയും അവിടെ വിശ്രമിക്കുകയും അടുത്ത ദിവസം പ്രഭാതത്തിൽ പ്രയാണം ആരംഭിക്കുകയും ആനപ്രാമ്പൽ ചക്കുളത്തുകാവ്, തിരുവല്ല വല്ലഭക്ഷേത്രം, കോട്ടാങ്കൽ ദേവീക്ഷേത്രത്തിൽ വൈകിട്ടോടെത്തുകയും പടയണിക്ക് പേരുകേട്ട ക്ഷേത്രമാണ് കോട്ടാങ്കൽ ദേവീക്ഷേത്രം, അവിടെ വിശ്രമിക്കുകയും അടുത്ത ദിവസം പ്രഭാതത്തിൽ അവിടെ നിന്നും യാത്ര പുറപ്പെട്ട് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിൽ വൈകിട്ടോടെ എത്തി അവിടെ വിശ്രമിക്കുന്നു. അടുത്ത പ്രഭാതത്തിലും ഉച്ചയ്ക്കും അവിടെ തന്നെ കഴിച്ചുകൂട്ടി വൈകിട്ട് അമ്പലപ്പുഴ പേട്ട സംഘത്തിന്റെ നേതൃത്വത്തിൽ അവിടെ ആഴി പൂജ നടത്തിയതിന് ശേഷം തൊട്ടടുത്ത ദിവസം രാവിലെയാണ് എരുമേലിക്ക് യാത്ര തിരിച്ച് അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് എരുമേലിയിലെത്തി അതിനടുത്ത ദിവസമാണ് എരുമേലി പേട്ടതുള്ളൽ നടക്കുന്നത്.
ఓ శబరి కొండల్లో వెలసిన దేవా మమ్మేలవయ్యా శ్రీమణికంఠ. ఓ శబరి కొండల్లో వెలసిన దేవా మమ్మేలవయ్యా శ్రీమణికంఠ. మనసుల నీ నామం కొలిచేమయ్యా మమ్మేలవయ్యా శ్రీమణికంఠ. ఓ శబరి కొండల్లో వెలసిన దేవా మమ్మేలవయ్యా శ్రీమణికంఠ.
ഇപ്പോൾ അമ്പലപ്പുഴ സംഘം യാത്രയിലാണ്. പേട്ട തുള്ളലിൻ്റെ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാവുന്നതാണ്. സ്വാമി ശരണം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.